Hema committee റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാരിനാകില്ല എന്ന് AK Balan. ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ വ്യക്തത വരുമെന്നും ബാലൻ പ്രതികരിച്ചു.
ഒരു ഭാഗത്തും എഞ്ചിൻ വേറൊരു ഭാഗത്തുമാണ്. ഈ കോച്ചും എഞ്ചിനും യോജിപ്പിച്ചാലേ റെയിലിന്റെ മുകളിൽ ഇത് ചരിക്കും ചരിക്കും. അപ്പോൾ അതിനെ മൂന്ന് ഘടകങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ, മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിക്കാരുടെ ആ, പിന്നെ സമീപനം, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ സമീപനം. ഇത് മൂന്നും യോജിച്ചാൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിലുള്ള കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കൂ. ഇപ്പൊ ബഹുമാനപ്പെട്ട കോടതി തന്നെ പറഞ്ഞ ഒരു കാര്യം, ആ, ചില കാര്യങ്ങൾ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ഗവൺമെന്റിന്റെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചിട്ടുള്ളത്. കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായി അല്ലെങ്കിൽ കമ്മീഷന്റെ ഭാഗമായി വെളിവാക്കപ്പെട്ട മൊഴികളെ അടിസ്ഥാനപ്പെടുത്തി കേസെടുക്കാനേ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി കേസിൽ കൃത്യമായി ഈ ഒരു പരാമർശം വന്നതോടുകൂടി സുവമോട്ടോ എഫ് ഐ ആർ ഇടാൻ ഗവൺമെന്റിന് സാധിക്കില്ല.